നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ മലയാളത്തിന്റെ the complete actor ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. 64-ാമത്തെ ജന്മദിനം. ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ആയുസ്സും ആരോഗ്യത്തിനും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുന്നു. നമ്മുടെ മമ്മൂക്ക ഇന്നലെ അർദ്ധരാത്രി 12 മണിക്ക് തന്നെ ലാലേട്ടന് ബർത്ത്ഡേ വിഷസ് അറിയിച്ചിരുന്നു. അത് ഈ ഒരു ഫോട്ടോ പുള്ളി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചുകൊണ്ടാണ് ലാലേട്ടന് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ചത്. എന്തായാലും മമ്മൂക്കായും ലാലേട്ടനും എന്താണ് എന്ന് നമുക്കറിയാം അല്ലേ? അവർ വലിയ ചങ്ക് ബ്രോ ആണ്. മനസ്സും ഒരു ശരീരവുമായിട്ട് നടക്കുന്ന വ്യക്തികളാണ്. ലാലേട്ടനും മമ്മൂക്കായും തമ്മിലുള്ള ആ ഒരു പൊരുത്തത്തെക്കുറിച്ച് നമുക്കറിയാം അല്ലേ? ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് മമ്മൂക്കായും ലാലേട്ടനും. കാരണം ഇവർ മലയാള സിനിമയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഒന്നിനെയും കുറിച്ചിട്ട് ചിന്തിക്കാൻ പോലും ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള. കാരണം 73-ാമത്തെ വയസ്സിൽ മമ്മൂക്കായുടെ തകർപ്പൻ പ്രകടനങ്ങൾ നമ്മൾ കാണുമ്പോഴും 64 വയസ്സുള്ള ലാലേട്ടന്റെ പ്രകടനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അവസാനം ഇറങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് സിനിമകൾ അതിന്റെ സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുന്നതിൽ വീക്കായതുകൊണ്ടാണ് ആ സിനിമകളൊക്കെ ഫ്ലോപ്പായി പോയത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന ലാലേട്ടന്റെ ഒട്ടുമിക്ക സിനിമകളും അത് വലിയ സിനിമകൾ തന്നെയാണ്. സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് വരുന്ന എമ്പുരാൻ, അത് തന്നെ വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന റാം എന്ന് പറയുന്ന സിനിമയും വലിയ പ്രതീക്ഷ ഉണർത്തുന്ന സിനിമ. അതോടൊപ്പം തന്നെ ലാലേട്ടൻ തന്നെ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ സിനിമ, ഒരു വലിയ ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമ, ഒരു ഫുൾ 3D ചിത്രമായിട്ട് ഇറങ്ങുന്ന ബറോസിന്റെയും അപ്ഡേഷനൊക്കെ വന്നിരുന്നു. അതിന് ബർത്ത്ഡേക്ക് ലാലേട്ടന്റെ ഈ സിനിമ ഇറങ്ങും എന്നൊക്കെയായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. പക്ഷേ എന്നാൽ അതിന്റെ റിലീസിങ് ഡേറ്റൊക്കെ വീണ്ടും മാറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്നാൽ പൃഥ്വിരാജ് ലാലേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ആരാധകർക്ക് വേണ്ടി എമ്പുരാന്റെ ഒരു പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. അത് ലാലേട്ടനും അദ്ദേഹത്തിന്റെ പേജിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് ആ ഒരു പോസ്റ്റർ. എന്തായാലും പോസ്റ്റർ ലുക്കും ക്വാളിറ്റി തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഈ സിനിമ വരാനായിട്ട് പോകുന്നത്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിന്ന് റാം എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ജസ്റ്റ് ആ ടീസർ ഒന്ന് കണ്ടു. ഇത് ലാലേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നതാണ്. കാരണം ജിത്തു ജോസഫിന്റെ സിനിമകളെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന സിനിമകൾ തന്നെയായിരിക്കും. അത്തരത്തിലൊരു സിനിമ ആയിരിക്കും റാം. അപ്പോൾ റാമിന്റെ ആദ്യ ഭാഗം, റാം രണ്ട് പാർട്ടായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ആദ്യ പാർട്ടിന്റെ ഒരു പ്രൊമോ ടീസർ, ആ ടീസർ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അവൻ എന്തായിരുന്നു എന്നറിയാം. ഞാനത് കണ്ടുപിടിക്കും. ഇപ്പം എന്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ.
ഡോക്ടറുടെ പണി ചെയ്യാതെ CBI ആവാൻ നോക്കിയാൽ
ഏത് നിമിഷവും അപകടത്തിൽപ്പെടാവുന്ന ഒരു പെൺകുട്ടി.
This is something much bigger than I expected.
നിങ്ങളുടെ ഈ യാത്ര കുറച്ചൊന്ന് പോസ്റ്റ്പോൺ ചെയ്തു.
മറ്റൊരാളുടെ പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ കാണണ്ടേ? എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനല്ലേ താൻ ഇങ്ങോട്ട് വന്നത്? That's what an efficient cop should do.
വിദേശ രാജ്യങ്ങളിലടക്കം ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് റാം. ജിത്തു ജോസഫിന്റെ സിനിമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സസ്പെൻസ് ത്രില്ലർ സിനിമ തന്നെ ആയിരിക്കും. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ലാലേട്ടൻ ഫാൻസിന്. എന്തായാലും ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ ഒരു പോസ്റ്ററും അതോടൊപ്പം തന്നെ റാം എന്ന് പറയുന്ന സിനിമയുടെ ഒരു ചെറിയ പ്രൊമോ ടീസറുമാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇന്ന് ലാലേട്ടൻ ഫാൻസിന് കൊടുത്തിരിക്കുന്നത്. റാമിൻ്റെ ഈ പ്രൊമോ ടീസർ കൊള്ളാം. കാരണം അത് കാണുമ്പോഴത്തേക്ക് സസ്പെൻസും ത്രില്ലിങ്ങും ആക്ഷനും എല്ലാം പ്രാധാന്യം നൽകുന്നതായിട്ടാണ് ഈ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. എന്തായാലും ഇനി വരാനിരിക്കുന്ന അപ്ഡേഷനുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ബറോസ് എന്ന് പറയുന്ന സിനിമയുടെ പുതിയ പുതിയ വാർത്തകളും പുതിയ പുതിയ അപ്ഡേഷനുകളും പുതിയ സിനിമകളുടെ അപ്ഡേഷനൊക്കെ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒരിക്കൽ കൂടി നമ്മുടെ മലയാളത്തിൻ്റെ the complete actor ആയിട്ടുള്ള ലാലേട്ടന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.